ഞാനിപ്പോൾ ഉള്ളത് കുണ്ടംകുഴി ടൗണിന്റെ ഹൃദയഭാഗത്താണ്. നമ്മളെ ഗുഡ്സ് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലത്താണ് ഉള്ളത്. ഇവിടെ 35 വർഷമായി വണ്ടി ഓട്ടുന്ന ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമുക്ക് നോക്കാം അദ്ദേഹം ഇവിടെ ഉണ്ടോ എന്നുള്ളത്. ഗോൾട്ട, നമസ്കാരം.
നമസ്കാരം.
എന്തെങ്കിലും വെറുതെ ഇരുന്നിന്?
അങ്ങനെ വാടക ബൈറ്റാ സന്ധ്യയായില്ലേ, 6 മണിയായില്ലേ. വാടക പിന്നെ ബൈറ്റാകുമ്പോൾ വാടക ഒന്ന് കുറവന്നെ ഇപ്പോൾ ചാനൽ.
പുതിയ കുറവ് തന്നെ.
കുറവന്നെ. അങ്ങനെ അങ്ങനെ കുറച്ച് അങ്ങനെ പോകുന്ന അങ്ങനെ സ്വന്തമായിട്ട് ജീവിച്ച് പോകുന്നല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. ഇപ്പോൾ ക്ഷേമനിധി അടച്ചു 16,000 രൂപ. അങ്ങനെ പിന്നെ പലിശ 2500 പലിശ അടച്ചു ക്ഷേമനിധിയിൽ. നമ്മൾ സർക്കാർ പലിശ വേണ്ട നമുക്ക്, നമുക്ക് ഇങ്ങനെ ഫ്രീ ആക്കാൻ. ഇത് 16,000 ടാക്സ് 16,600 രൂപ അടച്ചു ടാക്സും ക്ഷേമനിധിയായിട്ട്. അപ്പോൾ സർക്കാർ വന്ന് നടക്കണ്ട, അങ്ങ് നിങ്ങൾക്ക് ഒരു കൊറോണ വന്നുകൊണ്ട് നടക്കണ്ട. അവന് നടക്കാതിരിക്കുന്നില്ല, നമുക്ക് ടാക്സ് ആക്കണ്ടേ. അങ്ങനെ ആദ്യമായി പിന്നെ വന്ന് അടച്ചു വന്നു ഇപ്പോൾ അങ്ങനെ പോയിട്ട്.
ഈ ഡ്രൈവിന്റെ പണി എടുക്കുന്ന എത്രയായി?
35 കൊല്ലമായി.
35 കൊല്ലായി.
ആ, ഞങ്ങൾക്ക് 50 വയസ്സായി.
56. അപ്പോൾ ഈ കുണ്ടംകുഴി ടൗണിലത്തെ സീനിയർ ഡ്രൈവർ ഇങ്ങ് തന്നെ ആയിരിക്കും.
ഏകദേശം നമ്മ ആയിക്കോ.
വേറെ ഇപ്പം മതിയാക്കിയ ആരില്ലേ ഡ്രൈവിംഗ് പണി?
മര്യാദക്ക് ഡ്രൈവർമാർ കുറച്ച് നല്ല മര്യാദക്ക് കുറച്ചെല്ലാം മരിച്ചു പോയി.
ആ.
പിന്നെ പിള്ളമാരുടെ ഡ്രൈവർമാർ, പിള്ളമാർ ചെറിയ പിള്ളമാരുടെ ഡ്രൈവർമാരല്ലോ.
നമ്മൾ ഭീമുങ്കൽ നാരായണൻ, കടല നാരായണൻ നിങ്ങളെ സീനിയറാ?
എനിക്ക് മൂപ്പറ.
ആ.
എനിക്ക് മൂത്താളാണ്. ഓറ എനിക്ക് ഡ്രൈവിംഗ് പഠിച്ചു.
ഓ, കടല നാരായണൻ.
ആ, ഓനക്ക് ഡ്രൈവിംഗ് പഠിച്ചു. ഞാൻ പിന്നെ പണ്ട് ലോറി ഡ്രൈവറായിരുന്നു.
ഹരി.
ഞാൻ ലോറി പോയിട്ടുണ്ട് ഡ്രൈവറായിട്ട്.
ആ.
അപ്പച്ചൻ്റെ. അപ്പോൾ ഞാൻ ഡ്രൈവറായപ്പോൾ ഒരു നമ്മുടെ വീട് ഞാൻ രണ്ട് വണ്ടി പോയിക്കൊണ്ട് ഒരു കറുത്ത വണ്ടി, കറുത്ത വണ്ടിയാണ്. അപ്പോൾ ടാക്സി ആയിട്ട് കറുത്ത വണ്ടി പോയിക്കാൻ ആ വണ്ടി പറ്റി ഞാൻ വെച്ചു അപ്പച്ചൻ.
ലോങ് വണ്ടി അത്?
അല്ല അല്ല, ലോക്കൽ വണ്ടി.
ലോക്കൽ.
ഡി വണ്ടി.
ആ.
ആ ഡി വണ്ടി പോയിട്ട് ഞാൻ ഒരു 5-6 മാസം പണിയെടുത്തു. പിന്നെ നമുക്ക് എത്താൻ വണ്ടി ഓടിക്കാനില്ല, പക്ഷേ നമുക്ക് അത്ര ജീവില്ല, നമുക്ക് വലിയ വണ്ടിയല്ലേ.
അതെ അതെ.
അങ്ങനെ ഒപ്പിച്ച് പോയിട്ട് അങ്ങനെ ആയിട്ട് ഒരു അഞ്ചാറ് പോയി ഞാൻ ജീപ്പ് ഇങ്ങനെ പിന്നെ ജീപ്പ് കയറി അമിച്ചാൻ്റെ വണ്ടി കയറി 5 അമിച്ചാൻ്റെ വണ്ടി പണിയെടുത്തു.
ഇപ്പം ഈ സ്വന്തം വണ്ടി ഓട്ടുന്ന എത്രയായി?
15 കൊല്ലമായി, 11 കൊല്ലമായി.
പിക്കപ്പ്.
ആ, പിക്കപ്പ് 11 കൊല്ലമായി.
ലോൺ എടുത്തിട്ട്?
ലോണിലെടുത്ത് അങ്ങനെ.
അവിടെ എല്ലാം കഴിഞ്ഞു അപ്പോൾ?
അവിടെ ലോണൊന്നും ഇല്ല അപ്പോൾ. അങ്ങനെ.
അപ്പോൾ കടല നാരായണനാണ് ഗുരുനാഥൻ.
ഞങ്ങൾ ഉറങ്ങും നമ്മളെ.
ജീപ്പിലോ അവർ?
പണ്ട് അതൊരു പിന്നെ അച്ഛന്മാർ ജീപ്പുണ്ടായി നമ്മളെ.
ആ.
അച്ഛന്മാർ പിന്നെ വെള്ളയിൽ അച്ഛന്മാരെ വണ്ടി ഉണ്ടായി. അവർ സോണ കമ്പനി വണ്ടി ഉണ്ടായി. അപ്പോൾ ഞാൻ ഒരു ഡ്രൈവിംഗ് പഠിച്ചു.
അത് എവിടുന്ന് പഠിച്ചത് ഓർമ്മ വേണ്ട?
ഞാൻ പഠിച്ച് ഭീമങ്ങളിൽ ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഇങ്ങനെ കോഴിയൊക്കെ കോഴിക്ക് ഇങ്ങനെ 50 പൊട്ട 5 പൊട്ടം വരെ പഠിക്കും.
ആ ആ ആ ആ.
അങ്ങനെ പഠിപ്പിച്ചാൽ അങ്ങനെ ഞാൻ ഡ്രൈവറായി.
ആ.
ഡ്രൈവറായിട്ട് ലൈസൻസ് എടുത്തു. അങ്ങനെ ഞാൻ ജീവിച്ച് പോയി. പിന്നെ ആ വീട്ടിൽ പോയിട്ട് നമുക്ക് പിന്നെ പിന്നെ ലൈസൻസ് ലൈസൻസ് എടുത്ത് ആ ലൈസൻസ് ലോറിയിൽ പോയി. ലോറി 6 മാസം പണിയെടുത്തു. കയ്യില്ല നമുക്ക് വണ്ടി, ആ വലിയ വണ്ടി നമുക്ക് മുറിക്കാൻ ജീവില്ല നമുക്ക്.
ആ.
ചെറിയ പ്രായമില്ല നമുക്ക്.
ആ.
അങ്ങനെ എല്ലാം പോയിട്ട് നമുക്ക് അമിച്ചാൻ വേണ്ടി 15 കൊല്ലം അമിച്ചാൻ വേണ്ടി എടുത്തു.
അപ്പോൾ ഈ ലോറിയിൽ നിങ്ങളെ സ്റ്റഡി ആക്കിയാരി?
ശരി, ഞാൻ ഡയറക്റ്റ് എൻ്റെ മനസ്സിൽ നിന്ന് പോയി, ഞാൻ എൻ്റെ മനസ്സിൽ പോയി ആ പോന്നിട്ട് ഡയറക്റ്റ് പോയതിന്.
ധൈര്യത്തിൽ പോയത് തന്നെ.
അങ്ങനെ നല്ല ആയിട്ട് അങ്ങനെ ഡ്രൈവിംഗ് കുറച്ച് വണ്ടി വളർത്തി. അപ്പോൾ അപ്പം വണ്ടി വളർത്തുന്ന വണ്ടിയാണ്.
ആ.
അങ്ങനെ വളർത്തുന്ന പോയിട്ട് അങ്ങനെ വണ്ടി അങ്ങനെ കുറേ വണ്ടി ബൈക്കായി. നമുക്ക് അത്ര ലെവലില്ലപ്പാ. പിന്നെ ലെവലായി നമുക്ക്.
നമ്മൾ ഈ കടല നാരായണനല്ലാണ്ട് വേറെ ആരെയും സീനിയർ ഇപ്പൊ മതിയാക്കിയവരില്ലേ?
വേറെ അങ്ങനത്തെ ആളില്ല.
നമ്മളെ അന്തു
ഓറ് നമുക്ക് ഡ്രൈവിംഗ് പഠിച്ചില്ല.
അല്ല, ഓറ് ഡ്രൈവറായിട്ടുണ്ടായില്ലേ?
ഓറ് സാധനം നമുക്ക് കണ്ടാമുണ്ടല്ലോ, ഞാനൊരു ചെക്കനല്ലേ, കവുങ്ങ് കൂട്ടും നമ്മളെ.
അല്ല, ഓറ് സീനിയർ ഡ്രൈവർ അല്ലേ?
ഡ്രൈവർ. കവുങ്ങ് കൂട്ടില്ല, വണ്ടി തൊടാൻ പറ്റില്ല. ഒന്ന് നമ്മളെ പിന്നെ നമ്മളെ ഇവർ ഭീമങ്ങാലിലെ നമ്മളെ ബാലേട്ടൻ, ഓറിലെ കാറ് തൊടാൻ പറ്റില്ല നമ്മളെ. അടുത്ത വട്ടം മണ്ണാവൂരി അംബാസഡർ. അപ്പൊ അംബാസഡറാണ് ആ കാലത്ത്.
നമ്മൾ മരിച്ചുപോയ പൊക്കായി രാജനെല്ലാം നിങ്ങൾക്ക് ശേഷം?
എന്റെ ശിഷ്യനാണ്, ഞാൻ പഠിപ്പിച്ചതാണ്.
ആ, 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 ആ. അത് ശരി.
അങ്ങനത്തെ നമ്മളെ ഇപ്പം അങ്ങനെ ജീവിച്ചു പോകുന്നു, വാടക കുറവ്. അങ്ങനെ ഒപ്പിച്ച് പോകുന്നല്ല.
ആ, ജീപ്പെല്ലാം ഉണ്ടാകുമ്പോ എത്ര വർഷം? 15 വർഷം ഓടിച്ചതല്ലേ പറഞ്ഞ്?
അമിത്ഷാ വേണ്ടി 15 വർഷം, 15 വർഷം.
ആ, നമ്മളെ മലഞ്ചരക്ക് അമീഷാന്റെ.
അമീന്റെ 15 കൊല്ലം പോയി, പിന്നെ പിക്കപ്പ് പോയി.
അപ്പൊ ലോങ്ങെല്ലാം?
ലോങ്ങെല്ലാം അങ്ങനെ അങ്ങനെ കണ്ണൂർ, തളിപ്പറമ്പ്.
ആ സമയത്ത് ഈ മംഗലത്തിന്റെ വാടകയും എല്ലാം ജീപ്പല്ലേ?
ആ സമയം ജീപ്പന്നെ, ജീപ്പന്നെ.
ഇപ്പൊ നമ്മളെ പാണ്ടിക്കണ്ടം ഭാഗത്തും എല്ലാ ഭാഗത്തും പായം, ചെമ്പക്കാട്.
പിന്നെ ഓരോ കൊപ്ര കൊണ്ടുവന്നു, അമിത്ഷാന്റെ കൊപ്ര കൊണ്ടുവന്ന് തളിപ്പറമ്പ്, കണ്ണൂർ. പിന്നെ അവിടെ കൊണ്ട് പിന്നെ കണ്ണൂർ കൊണ്ട് കൊണ്ടുപോകും. പിന്നെ ബാനിയന്മാരുടെ ഇതുണ്ട്, ഇയാൾ കൊണ്ടുപോകും. അപ്പം അങ്ങനെ രാത്രി വരുമ്പോൾ വൈകും. നമുക്ക് വീട്ടിലിപ്പം എൻ്റെ അവസ്ഥ ഇപ്പം വീട്ടിൽ വെളിച്ചം വെളിയൊക്കെ ആയതുകൊണ്ട് നമ്മൾ നേരത്തെ
അപ്പൊ ഈ നമ്മൾ ഈ ഡ്രൈവിംഗ് ജോലിക്കിടെ എന്തെങ്കിലും മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും സംഭവം ഉണ്ടോ?
മറക്കുന്ന ഇതുവരെ നമുക്ക് അങ്ങനെ എൻ്റെ മറക്കാൻ അങ്ങനെ നമ്മുടെ ഈ ഫീൽഡിൽ ഇങ്ങനെ പോയിന്നല്ലാതെ മറക്കാൻ നമുക്ക് ഈ ഫീൽഡിൽ നമുക്ക് അങ്ങനെ രക്ഷപ്പെടാൻ അങ്ങനെ ജീവിക്കാൻ മാർഗ്ഗമില്ല, അങ്ങനെ വേറെ രക്ഷയില്ല. ജീവിക്കാൻ നമുക്ക് അത്ര.
നിങ്ങളെ ഭാഗത്ത് നിന്ന് അപകടം?
എന്ന് ഇതുവരെ എന്ത് ഇതുവരെ ഒരു വണ്ടി കുത്താനോ ഇങ്ങനെ കുത്താനോ, ഞാനങ്ങനെ ആ സ്പോട്ടിന് വണ്ടി നിർത്തും. ഒരു വണ്ടി, ഒരു നായി അഡം വന്നെങ്കിൽ ആ സ്പോട്ട് വണ്ടി നിർത്തി വണ്ടി ആ നായി പറ്റി അഡം. അതെ.
അപ്പൊ ഈ ഡ്രൈവിംഗിൽ തന്നെയാണ് ഇത്രയും കാലം നമ്മളെ കുടുംബം
ഞാൻ ജീവിച്ചു പോയത്.
വീട്ടിലാരെല്ലാം ഉണ്ട്?
വീട്ടിൽ മൂന്ന് മക്കളുണ്ട്. ഭാര്യയുണ്ട്.
ഭാര്യയുടെ പേര്?
ഭാര്യ രാധ.
മക്കള്?
മക്കൾ മൂന്ന്, ഹരീഷൻ, അജിത, അജിത.
അവരെല്ലാം പഠിക്കുന്നതാ അല്ല?
അവരെ ഒരുത്തന് മോന് മൂത്ത പണിയായി. കറക്റ്റായിട്ട് പണിയുണ്ട്.
എടാ?
അങ്ങനെ ചെയ്തു പണിയായി.
കളക്ടറേറ്റിലാ?
അവന് PSC കാരണം അവൻ പണിക്ക് പോയില്ല. മറ്റേ മോള് പിന്നെ പൂർവ്വം അത്രയുണ്ട്.
കൂടങ്ങളിൽ ആശുപത്രിയിൽ നേഴ്സ്.
നേഴ്സായിട്ടുണ്ട്. മറ്റേ എറണാകുളത്തുണ്ട്. അപ്പോൾ അവരെല്ലാം അവരെ വീട്ടിൽ പോകുന്നു. അങ്ങനെ നമുക്ക് ജീവിച്ച് പോകുന്നല്ലാതെ നമുക്കൊരു മെച്ചമില്ല, ഈ വണ്ടി വാങ്ങിച്ച് മെച്ചമില്ല.
അപ്പൊ നിങ്ങൾക്ക് ഈ 35 കൊല്ലമായിട്ട് പണിയില്ലാത്ത ഏതെങ്കിലും പിന്നെ ദിവസം ഉണ്ടായിനാ?
ഉണ്ടായി, ഉണ്ടായി, ഉണ്ടായി.
വണ്ടിയില്ലാത്തത് കൊണ്ട്?
വണ്ടി ഇല്ല, വണ്ടി എപ്പോഴും കഴിയുമ്പോൾ വണ്ടി എപ്പോഴും ഉണ്ടാവും.
വേറെ ഏതും പണിക്ക് പോയിട്ടുമില്ല?
പണിക്ക് പോയില്ല. പണ്ട് പോയിന്, ഒരു 10-15 വർഷം പണിക്ക് പോയി ഞാൻ. ഞാൻ ഈ പണി എടുക്കുന്നതിന് മുമ്പേ എൻ്റെ ആ കാലത്ത് എൻ്റെ വീട്ടിലെ സാമ്പത്തിക ജീവിക്കാൻ മാർഗ്ഗമില്ലായിരിക്കുമ്പോൾ ആ പണിക്ക് അപ്പോൾ ഞാൻ പിന്നെ അമ്പത്തി കിണറ്റിന് പണിക്ക് പോയി. അത് 10 രൂപ ശമ്പളം അന്ന്.
നാടൻ പണിക്കെല്ലാം പോയി.
അമ്പത്തി കിണറ്റ് പണിക്ക് പോയി. ആ ശമ്പളം 10 ശമ്പളം, 10 റുപ്യ. പിന്നെ ആ വെച്ചാൽ നമ്മൾ ഡ്രൈവറായി പിന്നെ നമുക്ക് ഈ പണിക്ക് തന്നെ ഈ വീട്ടിൽ തന്നെ.
അപ്പൊ ആദ്യമായിട്ട് ഇങ്ങനെ ലോറിയിൽ തന്നെ കയറിയത്?
അല്ല, ആദ്യം കാര്യം ഞാൻ ജീപ്പിൽ.
ജീപ്പിൽ തന്നെ. ആരെ ജീപ്പിൽ?
വീടിയായിരുന്നു നമ്മുടെ കമ്പനിയിലെ പണ്ട്.
ആ, ബീഡി നാരായണൻ അല്ലേ? ഒരു ജീപ്പിലാണ് ആദ്യമായിട്ട് കയറിയത്.
സ്വർണ്ണ വണ്ടി.
അപ്പൊ എത്ര ശമ്പളം ഉണ്ടായെന്ന് ഓർമ്മ ഉണ്ടോ?
വണ്ടി 15 റുപ്യ.
15 റുപ്യ. അപ്പൊ ഇവിടുന്ന് നമ്മൾ പാണ്ടിക്കണ്ടത്തേക്ക് എത്ര വാടക ഉണ്ടായിന്?
അന്ന് പിന്നെ 10 റുപ്യ ഉണ്ടാവും. 10, 15 റുപ്യ അത്ര ഉണ്ടാവും.
അത്രയും ഉണ്ടാവും.
അത്ര ഉണ്ടാവും. അത് റോഡല്ലേ, റഫ് റോഡല്ലേ.
അപ്പൊ ആദ്യത്തെ നിങ്ങൾ കൂലി 15 റുപ്യ.
10, 15 എത്ര, എത്ര 10 റുപ്യ ആയിക്കോട്ടെ.
മാസത്തിന് 300 രൂപ, 600 രൂപ.
ആ, പിന്നെ അത് പിന്നെ നമ്മളെ നാരായണന്റെ വണ്ടി കഴിഞ്ഞ് പിന്നെ ആരെ വണ്ടിയിൽ?
പിന്നെ പോയത്, ഞാൻ പോയത് പിന്നെ ഇവരെ, പിന്നെ നമ്മളെ സീനാരായണ, ടർപ്പണി നാരായണൻ. ഓറെ 10 രൂപ എടുത്ത്. ഓറെ വണ്ടിയിൽ ഒരു പിന്നെ മാസത്തേക്ക് ഒരു 15 സംഭവം തന്നെ. 500 രൂപ വെച്ചിട്ട്.
അതെ, അതെ.
അപ്പം അതിന് മതിയാക്കി. അവന് ഓരോ പ്രശ്നങ്ങളാക്കി ഞാൻ മതിയാക്കി. എനിക്കറിയുള്ളൂ, പ്രശ്നങ്ങളാക്കി മതിയാക്കി.
പിന്നെ ആരെ വണ്ടിയിൽ ഓർമ്മ വേണ്ട? പിന്നെ അമീഷാന്റെ വണ്ടിയിൽ. അതിന് സ്ഥിരം വാടക ഉണ്ടാവും, മറ്റുള്ള മലഞ്ചരക്ക്.
സ്വന്തം ഓറിന് പണിയായി. പിന്നെ നമുക്ക് അങ്ങനെ. അതെല്ലാം പിന്നെ ഞാൻ സ്വന്തം ഒരു വണ്ടി എടുത്തു. അമിച്ച വണ്ടി, അമിച്ച കൈ അമിച്ച വണ്ടി എടുത്തു.
ആ, അപ്പൊ അതിന്റെ ആ ഒരു ഗ്യാപ്പിലാണ് ലോറിയിൽ പോയത്.
ആ മുമ്പ് ഗ്യാപ്പിൽ പോയി. അതിന് മുമ്പ് ഈ നാരായണ വണ്ടി മുമ്പ് ഗ്യാപ്പിൽ പോയി. നാരായണ വണ്ടി മുമ്പ് ഗ്യാപ്പ് ഉണ്ട് പണിയിലേക്ക്. അപ്പോൾ ഞാൻ ഈ അച്ഛന്മാരെ വിളിച്ചിട്ടാകുമ്പോൾ നീ പിന്നെ ഞാൻ വരാൻ മതി എന്നിട്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ വേറെ അച്ഛന്മാർ എനിക്ക് അത്ര സ്റ്റഡിയില്ല. അപ്പോൾ അച്ഛന്മാർ വന്നോ, അങ്ങനെ പോയിട്ട് അങ്ങനെ ഒരു 6 മാസമായിട്ട് അച്ഛന്മാർ ക്ലീൻ നമ്മളെ അച്ഛന്മാർ മറ്റേ അമ്പാടി ഏട്ടന്മാരാണ് ക്ലീൻ ഡ്രൈവർ. കുടിക്കാൻ കുടിക്കാതെ വേണ്ടേ, ഞാൻ കെട്ട് കഴിക്കാൻ കുടിക്കാനില്ല, അത് ഞാൻ ജീവിക്കില്ല. ആ അമ്പാടി ഏട്ടൻ്റെ മോൻ പിന്നെ ഉണ്ടായി, ഓൻ പഞ്ചക്ക ഓൻ കുടിക്കാനുണ്ട്. വണ്ടി ഓടിക്കുമ്പോൾ ടർണാക്കുമ്പോൾ അയ്യാ.
ഇപ്പൊ നമുക്ക് സാധാരണ ഒരു എത്ര വാടക കിട്ടും ഇപ്പൊ?
വാടക കുറവ് നമുക്ക്.
അല്ല, ഉണ്ടെങ്കിൽ ഓട്ടോ ഉണ്ടോ, രണ്ട് ഓട്ടോ എല്ലാം?
1000 രൂപ എത്ര ഉണ്ട്? 1000 രൂപ വാടക എത്ര? ഇതിപ്പോ ചെറിയ ഫീൽഡ് വാടക ഉണ്ട്, വളത്തിന്റെ ഫീൽഡ് ഉണ്ട് ഇപ്പോൾ കഴിവത്തിന്റെ. ആ ഫീൽഡ് പോകുന്നതുകൊണ്ട് നമുക്ക് പിന്നെ അങ്ങനെ പോകുന്നില്ല. അല്ലെങ്കിൽ ഈ സാൻഡ് വാടക കുറവാണ്. അന്ന് കുറവ്.
എല്ലാവർക്കും കുറവല്ലേ?
എല്ലാവർക്കും കുറവ്. വണ്ടി എങ്ങനെ വണ്ടി കുറവില്ല, വാടക കുറച്ച് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് കഴിയില്ല. നമുക്ക് എണ്ണ കൂട്ടണ്ടേ?
നിങ്ങൾ ഇപ്പൊ ഈ 15 കൊല്ലമായില്ലേ പിക്കപ്പ് ഓട്ടുന്നേ? 11 കൊല്ലല്ലേ പറഞ്ഞു?
11 കൊല്ലം.
അപ്പൊ എത്ര പിക്കപ്പ് ഉണ്ടായിന് കൊണ്ടുപോകാൻ?
അപ്പൊ ഒരു 10 രൂപ ഉണ്ടായി.
ഇപ്പൊ എത്ര ഉണ്ടാവും?
ഇപ്പൊ പിന്നെ ആറ് ഏഴെണ്ണേ ഉള്ളൂ.
ഇപ്പൊ കുറഞ്ഞതാ ഇപ്പൊ?
കുറഞ്ഞു. പിന്നെ വാടകയില്ല, വില വിറ്റുള്ളത്. ഇപ്പൊ ഈ ചെറിയ വണ്ടിയുണ്ട് മൂന്നെണ്ണം, ഇതൊക്കെ വാടകയില്ല ഇപ്പൊ. ഇതൊക്കെ വാടക വേണ്ട, ആയിക്കില്ലല്ലോ. അങ്ങനെ.
അപ്പൊ ഈ വാടക ഇല്ലാത്ത സമയത്ത് എന്താക്കല് ഇവിടെ ടൗണിൽ വന്നെങ്കിൽ?
ഒരു സാധനം ഇരിക്കാം, ഷെഡ് ഇട്ട് നമ്മുടെ. അവിടെ ഇരിക്കാം.
ആ ഷെഡിൽ ക്യാരംസും, ക്യാരംസ് ഉണ്ടാടാ?
ഏ?
ക്യാരംസ് ബോർഡ് ഉണ്ടാ? ക്യാരം ആ, ആ, ആ.
ക്യാൻസർ ബോർഡ് ആക്കി. അത് ഞാൻ പോകണ്ട, കളിക്കുമ്പോൾ 10 ആൾ വരുന്ന നമ്മ ഡ്രൈവർമാരാക്കാൻ വേണ്ടി.
ബാക്കി ഏണിയും പാമ്പെല്ലാം ഉണ്ട്.
കുറി കുറവല്ലോ, കുറിയിൽ വെക്കുന്ന നമ്മുടെ. കുറി വെക്കുന്ന ആ, കുറിയുണ്ട് വെക്കുന്ന ഡ്രൈവർമാർക്ക് വേണ്ടി, ആവശ്യത്തിന് വേണ്ടി.
ലൂഡോ കാര്യമെല്ലാം കളിക്കും. ഇവിടെ യൂണിയനിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ?
യൂണിയൻ ഞാൻ പിന്നെ പാർട്ടി മെമ്പർ എടുത്ത യൂണിയന്റെ സെക്രട്ടറി, പ്രസിഡന്റ്, സെക്രട്ടറി, പിന്നെ നമ്മളെ പ്രസിഡന്റ് മുസ്തഫ, സെക്രട്ടറി പിന്നെ നാഗുമാട്ടൻ, അതിന് സെക്രട്ടറി ഞാൻ.
CITUവിന്റെ ഗുഡ്സാ?
ഗുഡ്സുണ്ട്, ഗുഡ്സുണ്ട്.
ഓക്കെ, ഓൾട്ടാ, ഉഷാറായിട്ട് പോട്ട് കാര്യങ്ങൾ. കഴിഞ്ഞ കാലത്ത് ഡ്രൈവിംഗിൽ തന്നെ പോട്ട്.
ആ, വയസ്സില്ലാത്ത മാത്രമായിക്കണ്ട ആയിട്ട് നമുക്ക്.
ശരി, ശരി, ഓക്കെ, ഓക്കെ.